രേണു ആ ഓരോരുത്തർക്കും ഓരോ യോഗല്ലേ. അതാ ഈ പറഞ്ഞ മാതിരി അതിനെ വിമർശിച്ചു അവർക്ക് വേണ്ടിയിട്ടൊരു.
ഒന്നിന് അതൊരു സ്ത്രീയാണ്. ഏ ഇതിനും അപ്പുറം
എല്ലാവർക്കും നമസ്കാരം. പ്രശസ്ത ഫാമിലി വ്ലോഗേഴ്സായ ഉപ്പുമുളകും ലൈറ്റ് എനിക്കെതിരെ വീഡിയോ ഇട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ ഒരു വീഡിയോയിലിട്ടപ്പോൾ വിചാരിച്ച് ചിലപ്പോൾ അവര് വിഷമം കൊണ്ട് പറഞ്ഞതായിരിക്കും. അല്ല അല്ല, ഇത് ടാർജറ്റാണ്, ടാർജറ്റ്. രണ്ട് വീഡിയോ എനിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തവർ ഇട്ടിരിക്കുകയാണ്. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് വിട്ട് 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 പോയതാണ്. അപ്പോൾ ചുമ്മാ ഒരു രസം, അവർ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അത് കണ്ടപ്പം എനിക്ക് ഒരു മറുപടി കൊടുക്കണമെന്ന് തോന്നി. പക്ഷെ ഞാൻ അപ്പോഴും വിചാരിക്കുകയാണ്, വേണോ വേണ്ടേ എന്നുള്ളൊരു ഡൗട്ടിലാണ്. അപ്പോഴും ഞാൻ വീണ്ടും എൻ്റെ ഉൾ മനസ്സിന് ഉദ്ബോധ മനസ്സിൽ നിന്നും പറയുകയാണ്, അതിലെ നീ ചെയ് നീ ചെയ് എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് ഞാൻ രംഗത്ത് വന്നിരിക്കുന്ന സുഹൃത്തുക്കളെ. പിന്നെ ഒരു സച്ചിനെ ചേച്ചിയുണ്ട്. ചേച്ചി ഇതൊക്കെ കാണുന്നുണ്ടോ എന്തോ ദൈവത്തിന്. ചേച്ചി ഞാൻ വരാം, ചേച്ചി വെയിറ്റ്, ഇനി സമയം കിടക്കില്ല, നമുക്ക് ചേച്ചി ഉം മറുപടി തന്നിരിക്കും, ഈ അതിലേട്ടം തന്നിരിക്കും ചേച്ചിക്കുള്ള മറുപടി. ചേച്ചി വെയിറ്റ് ചെയ്, തരും, തരാതെ എവിടെ പോവാൻ, ഈ ഭൂമി ഉരുണ്ടല്ലേ, കറങ്ങി തിരിഞ്ഞ് അവിടെ എത്തും. അല്ലാണ്ട് ചേച്ചി അങ്ങനെയൊക്കെ ചിലപ്പോൾ വിചാരിക്കും, ഓ ഞങ്ങൾക്ക് റീച്ച് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയൊന്നും വിചാരിക്കില്ല, ഞാൻ തരും, സമയമാവട്ടെ തരും. കുറച്ച് ഞാനിങ്ങനെ ചകഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കനൽ കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളും. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഉപ്പുമുളക് ലൈറ്റിലോട്ട് വരാം. ഉപ്പുമുളകിലെ ലൈറ്റിലെ ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അവിടെ പോവുക, ചേച്ചിയെ കമന്റ് ചെയ്ത് ആശീർവദിക്കുക, ചേച്ചിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും അവിടെ പോയി കമന്റ് ഇടുക. എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയെങ്കിലുമൊക്കെ ചെയ്യണം. ദയവ് ചെയ്തിട്ട് എന്നെ സ്നേഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി ചേച്ചിക്ക് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചേച്ചിക്ക് പൂർണ്ണ സപ്പോർട്ട് കൊടുക്കുക. കാരണം ചേച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ അത്രയ്ക്ക് അത്രയ്ക്ക് വാലിഡ് പോയിന്റുകളാണ്. എന്തായാലും നമുക്ക് സമയം കളയാതെ തന്നെ ആരംഭിക്കുക. എന്തായാലും ചേച്ചി എന്നെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത് വിചാരിച്ചില്ല. എന്തുവാ ചേച്ചി നമ്മൾ തമ്മിൽ ഇങ്ങനെ? ഏഹ് ചേച്ചിയെ കുറിച്ചിട്ട് കുറെ കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ രേണുസുധിയുടെ കേസുമായി ബന്ധപ്പെട്ട് ചേച്ചി എന്തിന്റെ രംഗത്ത് വന്നതെന്നാണ് എനിക്ക് പിടികിട്ടാത്തത്. ചേച്ചി ഞാൻ കുറ്റം പറഞ്ഞ സമയത്ത് ഒന്നും വന്നില്ല, ഇപ്പൊ വന്നിരിക്കണ രേണുസുധിയെ പറഞ്ഞെന്ന് പറഞ്ഞു. എന്താടേ ആർമിയാ? ആ മനസ്സിലായി മനസ്സിലായി.
കേട്ടാ. ഷോ, ഞാൻ നാളെ ഒരു വീഡിയോ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അതിന് മുന്നേ ഞാൻ ഫുൾ വീഡിയോ എടുത്തു. അപ്പം എനിക്ക് വീണ്ടും പറയാൻ കാരണം ഞാൻ പാലക്കാട് ഫാമിലിയുടെ പ്രജീഷിൻ്റെ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അതിൽ രേണു സുധീനി പ്രജീഷ് തന്നെ ഇരുന്നിട്ട് ചെരിഞ്ഞു, അത് സ്ലിപ്പായി. അതപ്പോൾ ഞാൻ ശരിയാക്കി തരാം. അപ്പോൾ പാലക്കാട് ഫാമിലിയിലെ പ്രജീഷിനെയും രേണുവിനെയും പറ്റിയിട്ട് എന്തോ രേണുവിനെ പറഞ്ഞപ്പോൾ പ്രജീഷ് ഇതായതിനെ അതുൽ ബ്ലോഗ് നീ ആരടാ അവളുടെ കാര്യം അന്വേഷിക്കണം കേട്ടോ. ഇവ ആരാ നമ്മുടെയൊക്കെ കാര്യം പറയാൻ?
ഓ അപ്പൊ അതാണ് പ്രശ്നം. ഞാൻ ഇത്രയും കാലം ചേച്ചിയെ പറഞ്ഞിട്ട് ചേച്ചി രംഗത്ത് വന്നില്ല. എന്നാൽ ചേച്ചി ഇപ്പൊ വന്നിരിക്കുകയാണ്. പ്രജീഷിനെ രേണുവിനെ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി രംഗത്ത് വന്നിരിക്കുകയാണ്. അവരെ ഞാൻ ചോദ്യത്തിന്റെ മുൾമുനയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു, നീ ആരടാ രേണുവിന്റെ കാര്യം ചോദിക്കാനെന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, അവൻ വന്നിട്ട് രേണുവിനെ പറഞ്ഞപ്പോഴാണ് അവനെ കൊണ്ട് പൊള്ളിയത്. അവനെ പറഞ്ഞപ്പോ അവന് പൊള്ളുന്നില്ല, ഞാൻ രേണുവിനെ പറഞ്ഞപ്പോ അവന് പൊള്ളി. അതുപോലെ തന്നെ ഇപ്പം ചേച്ചിക്ക് ചേച്ചി പറഞ്ഞപ്പോ പൊള്ളിയില്ല, രേണുവിനെയും പ്രജീഷിനെയും പറഞ്ഞപ്പോ പൊള്ളി. ഇതെന്ത് വേണം, നിങ്ങളൊക്കെ എല്ലാം ബെൽറ്റാടേ, നമ്മൾ പുറത്താടേ, എന്താടേ നമ്മളെ കൂട്ടത്തിൽ ചേർക്കടേ. ഓ അവരവരെ പറയുമ്പോൾ ആർക്കും ഒരു കുഴപ്പമില്ല, വേറെ ആരെങ്കിലുമൊക്കെ പറയുമ്പോഴാണ് കുഴപ്പം. എനിക്ക് എന്നെ പറയുമ്പോൾ ഭയങ്കര കുഴപ്പമാണ്. ഞാൻ വന്നിട്ടില്ല രംഗത്ത് കട്ടക്ക് സത്യമായിട്ടെ അമ്മച്ചിയാണ്. ആ എന്തായാലും അപ്പോ ഉപ്പും മുളകും ചേച്ചി അത് മോശമായിപ്പോയി. ചേച്ചിയെ പറഞ്ഞ സമയത്തൊക്കെ ചേച്ചിക്ക് ഉറപ്പായിട്ട് രംഗത്ത് വരായിരുന്നു, ഇപ്പൊ വന്നിരിക്കുന്നു. ഛേ, അതൊക്കെ മോശമല്ലേ? എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് കാണാം. ഞാൻ ആരാ നിങ്ങളെ പറയാനെന്നല്ലേ? ഞാനായിട്ട് നിങ്ങൾ ആരെയും കുടുംബത്തിൽ കയറി കളിക്കാൻ വന്നിട്ടില്ല. നിങ്ങളൊക്കെ കുടുംബ കാര്യത്തിൽ തുപ്പിയും ദൂരെയും കാര്യങ്ങളുണ്ട് പബ്ലിക് ഇടുന്നു, നമ്മളത് എടുത്ത് വെച്ച് അഭിപ്രായം പറയുന്നു. അങ്ങനെ നോക്കിയപ്പോൾ നിങ്ങളെക്കാളും സപ്പോർട്ട് നമുക്കാണ് കിട്ടിയത്. ജനങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ തുറന്നടിച്ച് വായി തോന്നുന്ന പോലെ കറക്റ്റായിട്ട് വിളിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങളുടെ സപ്പോർട്ട് കൂടുതൽ കിട്ടുന്നു, അത്രേ ഉള്ളൂ. അത് വലിയ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ന്യായമായ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ന്യായമായി ജനങ്ങൾ സപ്പോർട്ട് ചെയ്യും. എനിക്ക് അത്രേ പറയാനുള്ളൂ ചേച്ചി. അതിനിരുന്ന് കരഞ്ഞിട്ട് മോങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തായാലും ചേച്ചി എനിക്കെതിരെ രംഗത്തൊന്നില്ലേ, ഇത് എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിച്ചു വയ്ക്കുകയാണ് സുഹൃത്തുക്കളെ.
അവൻ പ്രജീഷിനോട് ചോദിച്ചു, നീ ആരടാ രേണുവിന് പറഞ്ഞപ്പോ ചോദിക്കാതെ കണ്ട് ഭയങ്കര വിപ്പളായി. നീ ആരടാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ? ഞങ്ങൾക്കും ചോദിക്കാലോ നിന്നോട്. നീ ഞങ്ങളുടെ അമ്മായിയുടെ മോനൊന്നല്ലല്ലോ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് ഞങ്ങളെ വിമർശിച്ചുണ്ടാക്കാൻ. നീ ആരാ? നീ മാത്രം ലോകത്തെ ഏറ്റവും നല്ലവനുള്ളൂ, വേറെ ആരും ഇല്ലേ? ഇല്ലേ? രേണുസുധീനെ ബിഗ് ബോസിലെടുത്ത് ഇത്രയും മോശമായിട്ടുള്ള ഇതാണ് ബിഗ് ബോസ് എന്ന്. ഇതാ നീ മാത്രമാണോ എല്ലാം തികഞ്ഞിരിക്കണോ? ബാക്കിയുള്ളവരൊക്കെ എന്താ മോശമായ ആൾക്കാരാണോ? ബിഗ് ബോസിന് അവളെ വേണ്ടി വരും. ബിഗ് ബോസിന് അവളിൽ എന്തെങ്കിലും ഒരു ഇതായി കണ്ടിട്ടായിരിക്കും ബിഗ് ബോസ് എടുത്തിട്ടുണ്ടാവുക.
ചേച്ചി ഞാൻ അങ്ങനെയല്ല എന്താ കഴിഞ്ഞവനൊന്നുമല്ല. ഞാൻ ഇപ്പൊ എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളുണ്ട് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി പുറത്തിടുന്നില്ല. അത് ചേച്ചി മനസ്സിലാക്ക്. ചേച്ചി വീട്ടിൽ നടക്കുന്ന അപ്പിയിട്ട കാര്യം വരെ കൊണ്ട് പബ്ലിക് ഇട്ടിട്ടില്ല ഞാൻ എടുത്ത് വെച്ച് അഭിപ്രായം പറയണം. എന്നിട്ട് എന്തുവാ ചേച്ചി എന്നെ മാത്രം ഒരുമാതിരി എത്രയോ പേര് പറയണു, ഇതിൽ എന്നെ മാത്രം എന്തിനാ നോട്ടീസ് ചെയ്ത് പറഞ്ഞു. എനിക്ക് വിഷമം വരാം, ഞാനും കരയും കേട്ടോ, ഞാനും ഇറക്കും വിറ്റും കാട്ട് കരച്ചിൽ കാട്ട്. ഏഹ് രേണുസുതിക്ക് നിങ്ങൾക്കൊക്കെ ഇറക്കാറെങ്കിൽ ഞാനും ഇറക്കും കരച്ചിൽ കാട്ട്. എൻ്റെ ഉണ്ട് കാട്ട്, ഏറ്റവും കാട്ട് അടക്കം. ആ പിന്നല്ലാണ്ട് എന്തുവാ ഇത്, നമ്മളെന്താ മലിഞ്ഞ് നടക്കണം? എന്തുവാ വിഷമായി? എന്തായാലും ചേട്ടൻ എന്ത് സൈഡിൽ മിണ്ടാതെ ഡമ്മി പോലെ ഇരിക്കുന്നു, എന്തെങ്കിലുമൊക്കെ പറ. ചേച്ചി ഇത്രയും പറയുന്നില്ല, അപ്പൊ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ പറ. ഇത് എന്തുവാ ചേട്ടൻ ഡമ്മി കണക്കിന് ഏറി ഇരിക്കുന്നത്? ആ പോട്ട്.
ഇതൊക്കെ ചോദിക്കേ, ബിഗ് ബോസ് എടുത്താലും നിന്റെ വീട്ടിലത്തെ കാശ് കൊടുക്കേണ്ടോന്നറിയില്ല ബിഗ് ബോസ് അവൾക്ക് കാശ് കൊടുക്കണ്.
അത് വേറെ വിമർശനമായിട്ട് നടക്കണ ഒരു.
ഏ നീ ഈ നാട്ടുകാരുടെ കുറ്റം പറയാണ്ട് നീ എന്തിനു നിന്നെ സ്വയം ഒന്ന് നീ ചിന്തിച്ചു നോക്കി. നീ ആരാ? നീയേ നീ ഞങ്ങളൊക്കെ ഇരുന്ന് ഇങ്ങനെ വിമർശിക്കണ്ടല്ലോ, നീ ആരാ? ഒരു കുടുംബജീവിതം മുന്നോട്ട് ആദ്യം കൊണ്ടുവന്നു പഠിക്ക്. അതൊക്കെ അതൊന്നും ലൈഫിൽ എത്തിയിട്ടൊന്നും ഇല്ലല്ലോ. എന്നിട്ട് നാട്ടെ ഒരു നാട്ടുകാരെ വിമർശിക്കാൻ നടക്കും. ഒരു ലൈഫിൽ എവിടെ എത്താത്തവൻ മറ്റുള്ളവരെ ഇരുന്ന് ഇങ്ങനെ വിമർശിച്ചുണ്ടാക്കുക.
ഒരു കഴിവുണ്ടോ നിനക്ക്? കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലുപേര് അറിയുമോടാ നാറി. അവന്റെ തൊലിഞ്ഞ ഒരു മോന്തയും വെച്ചോണ്ടാ നിന്റെ മുഖത്ത് ആരും നോക്കൂടാ. പെമ്പിള്ളാരെങ്ങനെ നോക്കുവോ?
വിഷമായി ചേച്ചി, ലൈഫിൽ ഒരിടവും എത്താത്തവൻ. ഈ അംഗീകാരം ഞാൻ മറക്കത്തില്ല ചേച്ചി. ഇനി ചേച്ചിയെ കാണുന്ന നിമിഷം ഞാൻ എവിടെയെങ്കിലും എത്തും, എവിടെയെങ്കിലും എത്തും. എനിക്ക് വയ്യ, വിഷമായി. ഇങ്ങനെ എന്നെ എന്തുവാ ചേച്ചി? ചേച്ചി റിയാക്ഷൻ വീഡിയോയിലൊക്കെ പൊടി പൊടിക്കണല്ലോ. ഞാൻ നിങ്ങളെ പുച്ഛിക്കുന്നു പരിഹസിക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ കുറ്റം പറയുന്നുണ്ടല്ലോ. നിങ്ങളിപ്പോ എനിക്ക് തരുന്ന എന്താ? പുച്ഛം പരിഹാസം മാത്രമല്ല. ലൈഫിൽ എവിടെയെങ്കിലും എത്തി വന്നു. എത്തിയില്ല, എത്തിയില്ല, എത്തിയില്ല.
ചേച്ചിയൊക്കെ ഉള്ളിടത്തോളം കാലം നമ്മളൊക്കെ എവിടെ എത്താനാ? നിങ്ങളൊക്കെ അല്ലേ വലിയ വലിയ ആൾക്കാർ, സെലിബ്രിറ്റികൾ, ഉപ്പും മുളകും ലൈറ്റ്, ഓ പൊന്നൂസ് കുഞ്ചൂസ്, ഓ എന്താ വലിയ വലിയ ചാനലാണ്. നമ്മളൊക്കെ എവിടെ ഡമ്മിയുടെ, നമ്മളൊക്കെ വലിയ ആൾക്കാരൊന്നുമല്ല, നിങ്ങളൊക്കെ വലിയ വലിയ സംഭവങ്ങളാണ്. നമ്മളൊക്കെ ആർമി ഫാൻസ് ക്ലബ്ബൊക്കെ ഉള്ളതാണ്. നമ്മളെന്നും
അവരെ കല്യാണം, ഞങ്ങളുടെ മക്കൾ കല്യാണം കഴിഞ്ഞ് പോരെ, നിനക്കെന്താ നിന്റെ വീട്ടിൽ തന്നിട്ടൊന്നുമല്ലല്ലോ കാര്യങ്ങൾ ചോദിച്ചതും അന്വേഷിച്ചൊന്നും.
അല്ല, നിങ്ങളുടെ മക്കളെ കല്യാണം ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഷൂട്ട് ചെയ്തെടുത്ത് വെളിയിട്ടിട്ട് നിങ്ങളുടെ മക്കളെ ചരിത്രം കുത്തിപ്പൊക്കി ഞാൻ കൊണ്ടുവന്നിട്ട് അടിച്ചോണ്ടിരുന്നതല്ല. നിങ്ങളും നിങ്ങളുടെ മക്കളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചെളികാരി എറിഞ്ഞ് വീഡിയോ ചെയ്തോണ്ടിരുന്ന്. അപ്പൊ അതിന്റെ ഇടയിൽ നോക്കിയപ്പോ ഇതെന്ത് പരിപാടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കയറിയിട്ട് എന്റെ അഭിപ്രായം പറഞ്ഞിട്ട് പോയത്. അല്ലാണ്ട് നിങ്ങൾ ആരുടെയും കുടുംബത്തിൽ കയറി നോം കളിച്ചിട്ടില്ലോ ചേച്ചി എന്താ പറയുന്നേ? സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇടുമ്പോൾ ആലോചിക്കണം, വല്ല തോന്നിയ ദിവസങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് ഇടുമ്പോ നാട്ടുകാരെ അഭിപ്രായം പറയുന്നുള്ളൊരു വാദം വേണം കേട്ടോ. അല്ലാണ്ട് ചുമ്മാ കണകണ കണകണ കണകണമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തുവാ ചേച്ചി ഇത്? ഇപ്പൊ കുറ്റം മൊത്തം നോക്കി നിന്നവനായ വെടി വച്ചവനും കൊണ്ടുവനും കുഴപ്പമില്ല, കേട്ടോണ്ടിന്നവനാ ഇപ്പൊ പ്രശ്നം. ആ ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മളങ്ങനെ ഒന്നും താഴ്ത്തി കെട്ടാൻ സംഭവിക്കത്തില്ല. ഞാൻ വലിഞ്ഞടക്കൊന്നുമില്ല. പറ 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 പറ.
നീ ആരിതൊക്കെ ചോദിക്കാൻ അന്വേഷിക്കണം? ഓ സത്യമാണല്ലോ, ഇങ്ങനത്തെ കുറെ ജന്മങ്ങളുണ്ട്. ട്രോളന്മാരെല്ലാവരും അല്ല കേട്ടോ, അതിൽ അന്തസ്സായിട്ട് ട്രോളണവരുണ്ട്, നമ്മളെ കുറ്റം പറയണവര് ഇഷ്ടപ്പെടും എല്ലാവരും.
ആ ജീവിക്കാൻ വേണ്ടി എല്ലാരും ഒരു ഒരു നാടകം തന്നെയാണ്. എന്ന് എന്നാലും ഇപ്പൊ അത്.
ഞാൻ പറയട്ടെ, ഇപ്പൊ ഞങ്ങളെ സായി ട്രോളിയുണ്ട്, സിജോ ട്രോളിയുണ്ട്, മുത്തപ്പൻ ട്രോളിയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിലൊക്കെ ഒരു അന്തസ്, ഒരു മാന്യത ഉണ്ട് അവരെ സംസ്ഥാനത്തിന്. ഒരു മാ ഒരു മനുഷ്യന് ആദ്യം വേണ്ടത് മാന്യതയാ. അത് നിന്റെ സംസാരത്തിന് നീ എല്ലാവരെയും പുച്ഛിക്കുക, എല്ലാവരെയും കളിയാക്കുക, നീ എല്ലാം തികഞ്ഞോ,
അതെന്ത് വർത്തമാനാ ചേച്ചി? ഞാൻ ആരെയാ പുച്ഛിച്ച? നിങ്ങളെപ്പോലെ ഉടായ്പകൾ കാണിക്കുന്നവരല്ലേ ഞാൻ പുച്ഛിക്കുന്നത്, വലിച്ചു ഒട്ടിക്കുന്നത്. അതിലെൻ്റെതായ സത്യം എൻ്റെതായ ശരികളുമില്ലേ? ഇപ്പൊ നിങ്ങൾ എന്നെ പുച്ഛിക്കുന്നില്ലേ? നീ ആരടാ, നിനക്ക് എന്ത് കഴിവുണ്ടാ, കലാപരമായ എന്തെങ്കിലും കഴിവുണ്ടാടാ എന്നൊക്കെ പറഞ്ഞ് എന്നെ ചോദിക്കുന്നില്ലേ ചേച്ചി? ഞാൻ എന്തെല്ലാം പറഞ്ഞ നിങ്ങളെ പുച്ഛിച്ചോ? ആ അപ്പൊ നമ്മളിങ്ങനല്ലേ? ആ വിഷമമൊന്നുമില്ല, എങ്കിലും ചെറിയൊരു വിഷമം ഇവിടെ. ഉം ചേച്ചി എന്നെ ഇങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല. നമ്മളിങ്ങനെയായിരുന്ന ചേച്ചി? നിങ്ങളുടെ മക്കളും നിങ്ങളും തമ്മിൽ അടികൂടിയപ്പോഴും ഇടയിൽ കയറി മാന്യമായിട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടാ ഞാൻ പോയത്. എന്നോട് വേണ്ടേ പറ, വിഷമം കുഴപ്പമില്ല.
നീ എല്ലാം തികഞ്ഞ് നിറഞ്ഞു നിൽക്കണോ അല്ലേ? നിനക്ക് ഒരു കുറവുകളും ഇല്ലേ? നിന്റെ വീട്ടിലൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത വീടാണോ? എല്ലാം പ്ലസ് സെറ്റായിട്ട് നടക്കുന്ന ഫാമിലിയാണോ?
എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ എൻ്റെ വീട്ടിൻ്റെ അകത്താണ് തീരുന്നത്. മനസ്സിലായ ചേച്ചിക്ക് അത് പിടികിട്ടിയ? എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ ഇതിൻ്റെ മതിലിൻ്റെ പുറത്ത് പോകാറില്ല, വീട്ടിൻ്റെ അകത്താണ് തീർക്കാറ്. അല്ലാണ്ട് ഞാൻ വീട്ടിലെ പ്രശ്നം എടുത്ത് നാട്ടുകാരെ മൊത്തം കാണിച്ചുകൊണ്ടിരിക്കുന്നില്ല. ഇത് വീട്ടിലെ തുമ്മിയതും തുപ്പിയും തൂറിയും കാര്യങ്ങളെടുത്ത് നാട്ടുകാർ പ്രദർശിപ്പിച്ച് കാണിച്ചിട്ട് അവസാനം കുറ്റം മൊത്തം ലാ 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 ഇടനെഞ്ചിലെ മുറിവാരണം, ഇരു കണ്ണിലും മിഴിവേകണം, നന്മകൾ പൂക്കുമീ പുലരി തേടി നീ ഉയരണം.
Feel my heart, feel my heart കൊണ്ടു വേദനിപ്പിച്ച് കളഞ്ഞു എന്നെ.
അതൊക്കെ നിന്റെ ഫാമിലിനൊക്കെ നിനക്ക് പുറത്തേക്ക് കാണിക്കാൻ പോലും പേടിക്കും. അങ്ങനത്തെ ഫാമിലിയാ ഞങ്ങൾക്ക്. ഇപ്പൊ ഞങ്ങളിത് പൊട്ടായാലും നല്ല ഞങ്ങൾ ധൈര്യത്തിൽ കാണിക്കുന്നുണ്ട് ഞങ്ങളുടെ ലൈഫ് എന്താണെന്ന് എങ്ങനെയാണത്. സത്യം നമ്മള് ഒക്കെ ഒരു എന്താ പറയുക, ചില ആൾക്കാരുടെ സംസാരം ഉണ്ടോ നമ്മളത്രയും ഇപ്പൊ ഈ ട്രോളിനോര് ഇഷ്ടം പോലെ എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാരുടെ ട്രോളാണ് ലൈഫിൽ. അതുപോലെ എന്താ അവന്റെ പേര്, അതൊരു ഹോസ്പിറ്റലിൽ എക്സ്റേ എടുക്കണ എന്തോ ഒരു ഡിപ്പാർട്ട്മെന്റിലാണ് അവന്റെ ജോലി. അപ്പൊ അവനെ പറ്റിയിട്ട് ആൾക്കാരോട് ചോദിച്ചപ്പോഴെന്നെ പറഞ്ഞത് ഒരു മനസാക്ഷി എന്നൊരു സാധനം ഇല്ലാത്തവനവൻ.
It's me guys, അവനാണ് ഈ പറയണത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പിന്നെ ചേച്ചി പറഞ്ഞല്ല, വേദനിപ്പിക്കാനാണെങ്കിലും വേണ്ടായിരുന്നു ചേച്ചി. നിങ്ങളെന്നെ പ്രാകുന്നോന്ന് എനിക്കൊരു സംശയമില്ലാതില്ലാതില്ല. വിഷമമുണ്ട്. ചേച്ചിയുടെ വീട്ടിലെ കാര്യങ്ങൾ ചേച്ചി തുറന്ന് കാണിക്കുന്നു. അതായത് നിങ്ങളാണ് പെർഫെക്റ്റ് എന്നാണ് നിങ്ങൾ പറയുന്നത്. എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ തുറന്ന് കാണിക്കാൻ കൊള്ളാത്തോണ്ട് ഞാൻ കാണിക്കുന്നില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. കൊള്ളാം, നല്ല ന്യായീകരണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് മറുപടി കൊടുറേ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ പറയുന്നില്ല. ഏഹ് ചേച്ചിയുടെ വിഷമം എനിക്ക് മനസ്സിലാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ഒരു ഹോസ്പിറ്റലിൽ രോഗികൾ വന്നാൽ അവരോട് എങ്ങനെ പെരുമാറേണ്ടതെന്ന് പോലും അറിയാത്തതെന്നാ പറഞ്ഞിട്ടുണ്ടാക്കിയത് അവന്. അപ്പൊ അവൻ അത്രേ ഉള്ളൂ. എന്താ എന്താ അവന്റെ പേര്, പേര് വന്നു.
എനി- എനിക്കറിയില്ല ഈ വക ആൾക്കാരെന്നെ.
ആ ഞങ്ങൾ സത്യം പറഞ്ഞ ഈ ട്രോൾ വീഡിയോ ഒന്നും കാണില്ല. ഞങ്ങളെ ഇതിൽ വന്നിട്ട് കാണാന്നല്ലാണ് ഞാൻ കാണാറ്. ഇപ്പൊ പ്രജീഷ് പറഞ്ഞപ്പോഴാണ് അങ്ങനെ കേസ് പ്രജീഷിന്റെ വീഡിയോ പൊന്നു ചോദിച്ചത് നമ്മ ഇൻസ്റ്റയില്. അപ്പോഴാണ് ഞാൻ പ്രജീഷിന്റെ ആ വീഡിയോ കണ്ടത്. രേണുവിന്റെ വീഡിയോ ഞാൻ ഇവന്റെ ഒരു വീഡിയോ എടുത്തേക്കുമ്പോ ഒരു രേണുവിന്റെ ഒരു വീഡിയോ കാണുമ്പോ ജസ്റ്റ് രണ്ട് വാക്ക് അവൾ ആരാ അവള് കയറാൻ ബിഗ് ബോസിനെ അപമാനിക്കണം. ഇവൻ എല്ലാവരും അപമാനിക്കണം. ഇവ ഒക്കെ തികഞ്ഞ് നിറഞ്ഞിരിക്കണം. അവന്റെ കളിയാക്കണ സത്യം പറഞ്ഞ അവനുണ്ടല്ലോ
അല്ല രേണു, ആ ഓരോരുത്തർക്കും ഓരോ യോഗല്ലേ. അതാ ഈ പറഞ്ഞ മാതിരി അതിന് വിമർശിച്ചു അവർക്ക് വേണ്ടിയിട്ടൊരു.
ഒന്നിന് അതൊരു സ്ത്രീയാണ്. ഏ ഇതിനും അപ്പുറം കാണിച്ചു നടക്കുന്ന സ്ത്രീകളെ ഈ ലോകത്ത്
ചേച്ചി ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ചാർജ് കയറുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രജീഷ് എന്നെ ചീത്ത വിളിച്ച വീഡിയോ ഏ പൊന്നൂസാണ് അയച്ചു കൊടുത്തല്ലേ? പൊന്നൂസ വേണ്ടായിരുന്നു, പൊന്നൂസേ പൊന്നൂസ് പൊന്നൂസ് എന്നെ സങ്കടപ്പെടുത്തി. ഞാൻ വിചാരിച്ചു ചേച്ചിക്കും ചേട്ടനും മാത്രമായിരിക്കും എൻ്റെ അടുത്ത് കലിപ്പന്ന്. പൊന്നൂസ് എന്നെ സങ്കടപ്പെടുത്തി. ഇനി ഞാൻ ആരോട് പറയാൻ ഈ സങ്കടമൊക്കെ? പൊന്നൂസും വേണ്ട, പൊന്നൂസേ വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു.
ഇവർക്കൊന്നും ഒരു വിമർശനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ അത് ബിഗ് ബോസിൽ കയറി. അപ്പൊ ഒരു ഏകദേശം ഒരു ആള് അവളെ എന്താ നമ്മൾ ആഗ്രഹിക്കുന്നില്ല അങ്ങനെ ഒരു ഇത് പറയുന്നത് വെച്ചാൽ ഇത്രയും, അതായത് ഒരു ബിഗ് ബോസ് കൊടുത്തൊരു ഗെയിമാണെന്നാണ്. അതായത്
അതായത് ഒന്നുമില്ല, ഞാൻ ഒരു കാര്യം ചുരുക്കി പറഞ്ഞുതരാം സുഹൃത്തുക്കളെ. എൻ്റെ നാശം കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് എണ്ണമുണ്ട്.
ഒരിക്കൽ നശിച്ച് നാറാണത്തായവന് ഇനി നഷ്ടപ്പെടാനൊന്നുമില്ല. അത് കാണുന്ന എല്ലാ ആൾക്കാരും ഒന്ന് മനസ്സിലാക്കിയേക്ക്, എനിക്കിനി നഷ്ടപ്പെടാനായിട്ട് ഒന്നുമില്ല കേട്ടോ. നഷ്ടപ്പെടാനുള്ള ജീവിതത്തിൽ നഷ്ടപ്പെട്ടിട്ട് അതിൽ നിന്ന് തിരിച്ചു കയറി വന്നവന് എന്തിനാടാ ഇനി നഷ്ടപ്പെടാനിരിക്കുന്നു? അതുകൊണ്ട് ചേച്ചി പ്രാക്കൊക്കെ അങ്ങ് പ്രായിക്കോ, പിന്നെ പറയാനുള്ളതൊക്കെ പറഞ്ഞു. പക്ഷെ എൻ്റെ പറച്ചിലും ഞാൻ കുത്തിപ്പൊക്കുന്നതും ആർക്കും അങ്ങോട്ട് നേരെ ചോ ദഹിക്കുന്നില്ല. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ് ഈ കാണുന്നതൊക്കെ. കൊള്ളാം
രാവിലത്തെ ടാസ്ക് ഒരു ഓരോരുത്തർക്കും ഓരോ പേരിടാ. ഈ ഒരാഴ്ച ആ പേരിട്ട് വേണം വിളിക്കാത്രേ.
ഇതിന്റെ എത്ര അല്ല എത്ര തരം പേരുകളും കാര്യങ്ങളുണ്ട്. ആ ഒരാളെ ഇങ്ങനെ ചെറുതാക്കണേല് നമുക്കിപ്പോ ആ.
ഒരു സ്ത്രീയല്ല ഒന്നുമില്ലെങ്കിൽ അത് അല്ല, ഒരു സ്ത്രീ അല്ല, ഒരു മനുഷ്യൻ, ഒരു മനുഷ്യൻ എന്നുള്ളൊരു ഒരു ഇതുപോലും അവൻ കൊടുത്തില്ല. ഇവനൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. പക്ഷെ.
ചേച്ചി ആർമി, ചേച്ചി ആർമി അല്ല, രേണു ആർമിയാണ് നമ്മുടെ ഉപ്പും മുളകും ചേച്ചിയും ചേട്ടനും. പൊന്നൂസേ വേണ്ടായിരുന്നു, മൈൻഡിലുണ്ട് കേട്ടോ. എന്റെ വീഡിയോ അയച്ചെടുത്തല്ലേ അമ്മച്ചിക്ക് കാണാൻ. ആ ആ ഇനിയൊന്നും പറയണ്ട. ആ വിഷമുണ്ട് വിഷമുണ്ട്. എന്തായാലും പൊന്നൂസിന്റെ ഞാൻ പ്രതീക്ഷിച്ചില്ല അതൊന്നും. പൊന്നൂസിനെയൊക്കെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളല്ലേ. പിന്നെ ആ പോട്ടെ, അതൊന്നുമല്ല നമ്മളെ വിഷയം. ചേച്ചി ഫീൽ my heart. എന്തായാലും ചേച്ചി രേണുവിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഇറങ്ങിയിരിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. നിങ്ങളൊക്കെ ഒരു ബെൽറ്റാടേ, നമ്മളിപ്പം ഓപ്പോസിറ്റ്, നമ്മളൊക്കെ ആ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്ത് സുഹൃത്തുക്കളെ. നമ്മളൊക്കെ എന്ത് പറയും, ഇവരൊക്കെ അല്ലേ ആൾക്കാർ, നമ്മളൊക്കെ ചുമ്മാ ഇങ്ങനെ ആ ഓ.